എത്ര മൂട് പയറുണ്ടാവും ചേട്ടാ?
ഇതൊരു ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം മൂട് പയറുണ്ട്. ഇത് ആണ് നമ്മൾ മൂന്ന് മാസം നാല് മാസം കൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ളൊരു വരുമാന മാർഗ്ഗമാണ്. നമ്മളുടെ കടങ്ങൾ കുറച്ച് കൊടുക്കുവാൻ സഹായിക്കുന്നൊരു കൃഷി പരിപാടിയാണിത്.
ആ, അത് ഈ പയർ കൃഷിയാണോ ശരിക്കും നമ്മുടെ ഒരു വരുമാനം?
ചീര, പയർ, എല്ലാ ഐറ്റംസും നമ്മൾ കൃഷി ചെയ്യും. എന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന് മാർക്കറ്റിലെടുക്കാത്തത് നമ്മുടെ റോഡ് സൈഡിൽ കൊണ്ടുവന്ന് വിൽക്കാറ് പതിവുണ്ട്. അപ്പോൾ നമുക്ക് നല്ല പച്ച നാടൻ സാധനമായ കാരണം പെട്ടെന്ന് ചിലവാകും, നമുക്ക് ലാഭവും കിട്ടും.
ഈ പയറിന് ഡിമാൻഡാണോ?
ആ, ഡിമാൻഡുണ്ട്, നല്ല പയറാണ്. പച്ചമുളക് നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. ഇന്നലെയും ഞാൻ പറിച്ച് ഒരു എട്ട് കിലോ കൊടുത്തായിരുന്നു.
ആ
അപ്പോൾ ഇന്നും പറിക്കാൻ കിടപ്പുണ്ട്.
ആ
നല്ല രീതിയിൽ തന്നെ പച്ചമുളക് കായ്ച്ചിട്ടുണ്ട്.
ആ നല്ല വലിപ്പമുള്ള ഐറ്റമാണല്ലേ?
വലിപ്പമുള്ള പച്ചമുളകാണ്, നല്ല നല്ല വലിപ്പമുള്ള പച്ചമുളകാണ്. പറിക്കാനും നമുക്ക് സുഖമാണ്. വില മാർക്കറ്റും ഉണ്ട്. പച്ചമുളക് നാടൻ പച്ചമുളകായതുകൊണ്ട് മാർക്കറ്റുണ്ട്. നമ്മളെല്ലാം കൂടി സമ്മിശ്രമായിട്ട് കൃഷി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആര് ഏത് കടക്കാരും വേണ്ടെന്ന് പറയില്ല. എല്ലാ സാധനവും ഉണ്ടാവില്ല, അതുകൊണ്ടും ആരും വേണ്ടെന്ന് പറയത്തില്ല.
ഇതെന്താ ഇങ്ങനെ നിർത്തി? വിത്തിനാണോ?
ആ, ഇത് വിത്തിന് വേണ്ടി നിർത്തിക്കും. മാത്താങ്കര ചീരയാണ്, നല്ല രീതിയിലുള്ള ലാഭകരമായ ചീരയാണ്. ഇതാണ് നമുക്ക് പത്ത് മുപ്പതിനായിരം രൂപയുടെ ചീര വിൽക്കാനായിട്ട് വിത്തത്.
എത്ര മണിക്ക് ഇറങ്ങും രാവിലെ പാടത്തോട്ട്?
ഞാൻ നാല് മണിയാകുമ്പോൾ എണീക്കുന്നതാണ്. എണീറ്റ് പോത്തിനും പശുവിനൊക്കെ വെള്ളം കൊടുക്കുക, പിന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് ഒരു ആറ് അഞ്ചര കഴിയുമ്പോൾ പാടത്തോട്ട് ഇറങ്ങും.
ഈ കോവലൊക്കെ തീർന്നോ?
കോവലുണ്ട്, കായുണ്ട്, ഇപ്പോഴും പറിക്കാൻ കിടക്കുക. കോവയ്ക്ക അങ്ങ് വിളഞ്ഞ് കിടക്കുക. ഇന്ന് ഉച്ച കഴിയുമ്പോൾ വെയിൽ മാറുന്ന സമയത്ത് അത് പിച്ചും. കോവയ്ക്ക ഒത്തിരി കിടപ്പുണ്ട്. എല്ലാ ദിവസവും പറിക്കുന്നതുകൊണ്ട് ഓർഡറുണ്ട് നമുക്ക് കൊടുക്കാനായിട്ട്, പറിച്ച് കൊടുക്കാറുണ്ട്.
നമുക്ക് എന്തായാലും പാടത്ത് പോയിട്ട് വരാം.
പാടത്തെ പാടത്തോട്ട് പോകാം. പീച്ചിലിൻ്റെ വിളവെടുപ്പ് കൂടി നടത്തിയേക്കട്ടെ.
ചീത്തയായി പോരും, അത്രേ ഉള്ളൂ.
ഇല്ല, നമ്മളെല്ലാ ദിവസവും എടുത്ത് കൊടുക്കുന്ന കാരണം നമുക്ക് മാർക്കറ്റുണ്ട്, കൊടുക്കാൻ പറ്റും. മോശമാകത്തില്ല മോശമാകത്തില്ല ആവശ്യക്കാരുണ്ട്.
ആവശ്യക്കാരുണ്ട്, ആവശ്യക്കാരുണ്ട്.
നാടൻ സാധനമായതുകൊണ്ട് നമ്മളത് തന്നെ കീടനാശിനികളൊന്നും ഉപയോഗിക്കാറില്ല, ജൈവം വളം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പഴയ പാടത്ത് നമുക്ക് പച്ചക്ക വെയിലാകുന്ന മുമ്പ് പയർ പിച്ചാൻ വേണ്ടി പോകണം. ഒരു പത്ത് മുപ്പത് കിലോത്തിൻ്റെ ഓർഡറുണ്ട്, അപ്പോൾ കൊടുക്കുകയും വേണ്ടതാണ്. അപ്പോൾ ഇത് പാവൽ പാവൽ രണ്ടെണ്ണം കൂടി ചെത്തി മൂന്നാലെണ്ണം കൂടി ചെത്തിയിട്ട് പാടത്തേക്ക് പോകാമെന്നുള്ള ഉദ്ദേശത്തിലല്ല.
ആ പാ ഈ പയർ പാവല് കഴിഞ്ഞോ? ശരി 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 ശരി, ആയിക്കോട്ടെ.
വെയിലായി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ശരി, അപ്പോൾ ശരി, എന്നാൽ പാടത്തോട്ട് നമുക്ക്. പോത്ത് അഞ്ചുണ്ടായിരുന്നു. ഒരെണ്ണം നമ്മുടെ വിര ശല്യം കാരണം അതങ്ങ് മരിച്ചുപോയി. അത് കഴിഞ്ഞിപ്പോൾ നാലെണ്ണം ഉണ്ട്. നമ്മളവരെ ഒരുപാടങ്ങ് സ്നേഹിക്കാറില്ല.
അതെന്താ
സ്നേഹിച്ച് കഴിഞ്ഞാൽ നമുക്കത് കൊടുക്കാൻ തോന്നത്തില്ല. ഇത് നമ്മൾ സീസൺ കച്ചവടമാണിത്.
കൂടുതൽ സ്നേഹിക്കാതിരിക്കുക അല്ലേ?
കൂടുതൽ സ്നേഹിക്കത്തില്ല. സ്നേഹിച്ചാൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോകത്തില്ല, കൊടുക്കാനും തോന്നത്തില്ല. കാരണം നമ്മളങ്ങനെ സ്നേഹിക്കാറില്ല. കുഴപ്പമില്ല, അങ്ങനെ നിൽക്കുന്നു.
ഈ വർഷമാണ് നമ്മൾ പോത്തിൻ്റെ കൃഷിയിൽ.
ഇത് എന്ത് എന്ത് ഇനമാണ് ചേട്ടാ ഇത്?
മുറയല്ല, നാടൻ പോത്താണ്, മുറപ്പോത്തല്ല.
ആ
മുറയ്ക്ക് ആകുമ്പോൾ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല അത്.
ഇതൊക്കെ എത്ര വയസ്സായി ഇവർക്കൊക്കെ?
ഇതിപ്പോൾ ആറ് മാസം കഴിഞ്ഞുള്ളൂ നമ്മൾ മേടിച്ചിട്ട്, ആറ് മാസമേ ഉള്ളൂ.
ഓ
അപ്പോൾ ഇനിയിപ്പോൾ ഇത് പെരുന്നാൾ സീസൺ ആകുമ്പോഴത്തേക്ക് ഇവരങ്ങ് മറിക്കും.
ആ ആ
ആ സീസണിൽ നമുക്ക് എന്തെങ്കിലും വില കിട്ടത്തുള്ളൂ. പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ഈ വർഷം കിട്ടിയ ഒരു തൊഴുത്താണിത്.
ആ
നമ്മുടെ മെമ്പറിൻ്റെ കഴിവുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വാങ്ങിച്ചു തരാൻ പറ്റി. തൊഴുത്തില്ലായിരുന്നു. പിന്നെ അങ്ങനെ രണ്ട് പശുവുണ്ട്. ഇപ്പോൾ രണ്ടുപേരും ചനയിലാണ്.
ആ
ഇപ്പോൾ കയ്യിൽ നിന്ന് കാശ് മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലവ് കൂടുതലാണ്, വരുമാനമില്ലല്ലോ.
ആ ആ അവർ തിരിച്ചു തരുമല്ലോ.
ആ വരും, തിരിച്ചു വരും. പൈസ കൊടുത്ത് പുല്ല് വാങ്ങിക്കണ്ട.
ആ
നമ്മൾ വാങ്ങിച്ച് പാടത്ത് കൊണ്ട് കെട്ടി അതിന് കിട്ടുക ഇവരുടെ ചാണകം മൂത്രം ഇവ ഉപയോഗിച്ചാണ് നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. അത് നമുക്കൊരു വരുമാന മാർഗമായിട്ട് കണക്കാക്കാം.
അതെ അതെ.
ആ അല്ലാതെ പശു കൃഷി കൊണ്ട് നമുക്ക് ലാഭകരമെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇത് നെൽപ്പാടമായിരുന്നല്ലേ?
നെൽപ്പാടമായിരുന്നു. ഇപ്പോൾ പയർ പറിക്കാൻ തുടങ്ങി, എല്ലാ ദിവസവും പറിക്കുന്നുണ്ട്.
കുറ്റിപ്പയറാണ്.
കുറ്റിപ്പയറാണ്.
ആ
വള്ളിപ്പയർ അവിടെ വരമ്പിലിട്ടിരിക്കുന്നത്.
ആ ആ
ശരി, എന്നാൽ കുറ്റിപ്പയർ പറിക്കാൻ പോവുക.
ഒത്തിരി ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്, എല്ലാ ഇന്നലെ വൈകിട്ടും പറിച്ച് വെച്ചിട്ടുണ്ട്.
അല്ല, സാധാരണ ഇവിടെ മറ്റേ നീളം പയറാണല്ലോ കാണാറ്.
നീളം പയറും ഉണ്ട്.
ആ ആ
നീളം പയർ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇതിനാണ് മാ നമുക്ക് ചെയ്യുന്നതിന് വില കിട്ടുന്ന സാധനമാണ് ഇത്. വിളവെടും കിട്ടും, വിലയും കിട്ടും. അഞ്ച് ഇത് നമ്മൾ ആദ്യമേ തന്നെ പാടം ട്രാക്ടറിനടിച്ച് അതെന്നിട്ട് വരമ്പെടുക്കും.
കൃഷി രീതിയൊക്കെ എങ്ങനെയാ ചേട്ടാ? ഉം. ആ
വരമ്പ് ട്രാക്ടർ കൊണ്ട് തന്നെ എടുക്കും. എന്നിട്ട് നമ്മൾ കൃഷി ഇത് നട്ട് കഴിഞ്ഞ് നമ്മൾ വളവും സൈഡ് വെട്ടി താങ്ങിക്കൊണ്ട് വളമിടും. ഇത്തവണ ഇത്രയും കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് പണിക്കാരെ വെച്ച് ചെയ്യേണ്ടി വന്നു. ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
അതെ അല്ലേ? ആ
വൈകുന്നേര സമയവും രാവിലെയൊക്കെ ആയിട്ട് ഞാൻ തന്നെ കൃഷി ചെയ്യുന്നത്. വീട്ടിൽ നിന്ന് ഇപ്പോൾ കറണ്ട് കണക്ഷൻ കിട്ടാത്ത കാരണം വീട്ടിൽ നിന്ന് തന്നെയാണ് പൈപ്പിട്ട് വെള്ളമൊക്കെ നനയ്ക്കുന്നത്. നനയ്ക്കുന്നതിന് സഹായിക്കുന്നത് മോനാണ്.
വീട്ടിലേക്കാണ്.
ആ വീട്ടിലേക്ക് കയറുകയാണ്. വീട്ടിൽ കുറച്ച് വാഴയും കപ്പയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് സ്ഥല പരിമിതി കാരണം ഉള്ള സ്ഥലത്ത്
ഇത് സ്ഥല പരിമിതിയോ? ഏ ഇത്ര സ്ഥലം പോരെ?
അല്ല, നമുക്ക് പറമ്പിൽ ചെയ്യിക്കാനുള്ള ഉള്ള സ്ഥലത്തൊക്കെ നമ്മളെല്ലാ കൃഷിയും അങ്ങ് ചെയ്യും.
ഏ
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ തൈകളാണിതെല്ലാം, വാഴ ഐറ്റംസ്
ആ ഏത് വാഴ? ആ ആ നല്ല ആരോഗ്യമുണ്ട് കേട്ടോ.
പഞ്ചായത്തിൽ നിന്ന് തന്നതാണ് നമുക്ക്. അതെല്ലാം എല്ലാ ആനുകൂല്യവും നമുക്ക് തരും പഞ്ചായത്തുകാർ.
ഉം, ഉം.
ആ കഞ്ഞിക്കുഴി പഞ്ചായത്താണ്.
കഞ്ഞിക്കുഴി പഞ്ചായത്തല്ലേ?
അതെല്ലാം പഞ്ചായത്തുകാർ തന്ന വിത്ത് തൈകളാണ്.
കൃഷിക്ക് ഭയങ്കര സപ്പോർട്ടാണല്ലേ?
ആ സപ്പോർട്ട് ചെയ്യും അവർ. കൃഷിയാണ് നമ്മുടെ മന്ത്രിയാണെങ്കിൽ തന്നെ എല്ലാം കൃഷിക്കാണല്ലോ സപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്.